അപ്പോൾ there might be people who will not like Sangarshaghadana. കാരണം സംഘർഷഘടനയിൽ കുറച്ചുകൂടെ ഞാൻ നറേറ്റീവിൻ്റെ കാര്യങ്ങൾ പലതും ഒന്ന് സെൽഫ് എക്സ്പ്ലോറേഷനും റിസർച്ചും എല്ലാം കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇന്നലെ ഇത്രയും ആൾക്കാർ സ്വീകരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റ് കോവിഡ് ഒ ടി ടി ഓപ്പണിങ്സും പോസ്റ്റ് കോവിഡ് ഇതും ഓൾസോ മിലേനിയൽസിൽ നിന്ന് ജെൻസിയിലോട്ട് പോകുന്ന ആ ഒരു ഗ്രൂപ്പ് കാണുന്ന മെറ്റീരിയലും ഒക്കെ ഇതുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ അവർക്ക് എവിടെയോ they are not very happy with our kind of films എന്നൊക്കെ തോന്നുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടും മരിച്ചു. അപ്പോൾ വിനീത് വിനീത് മസ്രാം സിനിമ ബിയോണ്ട് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന, he was my associate. Majeed മജീദിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പം we always used to speak about cinema a lot, like, and Vineeth is a brilliant brilliant film maker, but മരിച്ചുപോയി. അപ്പോൾ അയാൾ മരിച്ച ന്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഞാൻ വൈഫിനോട് ബീച്ചിലേക്കായിരുന്നു. അപ്പോൾ എനിക്കും തോന്നി, ഓ നമ്മുടെ ഒരു വലിയ പരിപാടി നടന്നില്ല, നമ്മളും മരിച്ചൊക്കെ പോവാം, നമ്മൾ മരിച്ചുപോയാൽ നമുക്ക് പറയാനുള്ള കുറേ കഥകൾ പറയാതെ പോവും എന്ന് തോന്നി. അപ്പം ഏറ്റവും പറയാൻ പേടിക്കുന്ന സാധനങ്ങളിൽ ഒരെണ്ണം എടുത്ത് എങ്ങനെ ഫണ്ട് സ്വരൂപിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തത്. അപ്പോൾ I wanted to make really funny commercial films, comedy ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പ്രിവിലേജ്, നല്ലൊരു കോളേജിൽ പോകാൻ പറ്റിയ പ്രിവിലേജ്, അച്ഛനൊക്കെ അതേപോലത്തെ പുസ്തകങ്ങൾ വായിക്കുന്നതും സിനിമകൾ കാണുന്നതും തന്ന പ്രിവിലേജ്, അത് പ്രൊമോട്ട് ചെയ്ത അമ്മ തന്ന ഇത്, ഫ്രണ്ട്സ്, മണി എന്നൊക്കെ പറയുന്ന പല പല പ്രിവിലേജസ് എൻജോയ് ചെയ്തിട്ടുള്ളതുകൊണ്ട് I can't just make up movie which just humour. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ethno geographical, socio political, philosophical aspect ഇല്ലെങ്കിൽ എനിക്കുണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. I like stupid stupid films. They they make me very happy. തിയേറ്ററിൻ്റെ അകത്തിരുന്നിട്ട് പിന്നെ അടുത്ത ഷോ തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത ഷോയും കൂടെ അല്ല അതിൻ്റെ അകത്ത് തന്നെ ഒളിച്ചൊക്കെ ഇരുന്ന്
വരിയിലേക്ക് എത്താനുള്ള ഓട്ടം. ഓക്കെ
അടുത്ത ഷോ കാണാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ടെന്നോ ലെവനോ കൊണ്ടൊക്കെയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ഷോ കഴിഞ്ഞിട്ട് അടുത്ത ഷോയൊക്കെ ക്യൂ നിൽക്കാതെ അങ്ങനെയൊക്കെ അതൊക്കെ.
സംവിധായകൻ കൃഷാന്താണ് മീഡിയ വണ്ണോടൊപ്പം ചേരുന്നത്. സോ ഇരുപത്തി ഒൻപതാമത് I F F കെയില് സംഘർഷഘടന നിറഞ്ഞ തിയേറ്ററായിട്ടാണ് പ്രദർശിച്ചത്. അതിന്റെ സ്ക്രീന് തൊട്ടടുത്ത് പോലും ആളുകൾ തിങ്ങിക്കൂടിയിരുന്ന്, വാതിലിന്റെ അടുത്തൊക്കെ ആളുകൾ തിങ്ങി ഞെരങ്ങിയിരുന്നാണ് ചിത്രം മുഴുവനും കാണുന്നത്.
അതെ അതെ
അത് കാണുന്നതിന് മുന്നേ കൃഷാന്ത് സംസാരിച്ച സമയത്ത് ഒരു വലിയ ആരവം തിയേറ്ററിനുള്ളിൽ ഉണ്ടായിരുന്നു.
അതെ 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 ലൈക്ക് അതെ
ഇതൊന്ന് I F F K ഫെസ്റ്റിവലിൽ പോലും അത് വളരെ അത്യപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ
ആ ഒരു സ്നേഹം I F F K തരുന്നുണ്ട്. എന്താണ് ഇപ്പൊ ഈ ഒരു വർഷത്തെ I F F K തന്നിട്ടുള്ള ഗുഡ് മൊമെന്റ്സ്, ഗുഡ് എക്സ്പീരിയൻസ്?
ഇത് ഗുഡ് മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ ലിജോ ചേട്ടൻ്റെ പടങ്ങളിൽ I have seen such a big crowd. പിന്നെ അടുത്തത് ബോങ് ജോങ് ഹുവിൻ്റെ പടത്തിലൊക്കെ ഇതേപോലത്തെ ക്രൗഡ് കണ്ടിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു പടത്തിൻ്റെ ക്രൗഡിന് ഞാനും പോയി ഉം, തള്ളി അവസാനം എങ്ങനെയും തറയിലിരുന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ somebody is like that for my film, അത് ഭയങ്കര മാജിക്. എനിക്കത് ഏഹ്, ഏഹ്, ഞാനത് പതുക്കെ സിങ്കിൻ ആവുകയാണ്. അയ്യോ, എൻ്റെ ഫിലിം കാണാനും നിറയെ ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ the crowd was still outside, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാക്സിമം ആൾക്കാരെയൊക്കെ അകത്ത് കയറ്റി തറയിലിരുന്നൊക്കെ കണ്ടു. And still they like the film. അത് ഭയങ്കര ഭയങ്കര ഗുഡ് ഫീലിംഗ്.
ഈ ആവാസ വ്യൂഹത്തിന്റെ ഫസ്റ്റ് ക്രൗഡ് എന്ന് പറയുന്നത് വളരെ കുറച്ചായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. I F K not I am just comparing with ഇപ്പോഴത്തെ ക്രൗഡ്, ഇപ്പോഴത്തെ ക്രൗഡിനെ വെച്ചിട്ട്.
അതെ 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 അതെ
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ആളുകളുടെ ആസ്വാദനത്തിലും മാറ്റം വന്നിട്ടുണ്ട്, ആളുകൾ റെപ്രസെന്റ് ചെയ്യുന്നതും കൂടിയിട്ടുണ്ട് ഫെസ്റ്റിവലുകളിൽ.
കൂടിയിട്ടുണ്ട്. അതെ അതെ
അത്തരം ഒരു മാറ്റം ഈ പുതിയ സിനിമകൾ വരുന്നതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ലേ, പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സിനിമകളിൽ?
ആ ഉണ്ട്. എനിക്ക് തോന്നിയത് വിത്ത് ആവാസ് നമുക്ക് എല്ലാ സീറ്റ്സും ബെയർലി ലാസ്റ്റ് തുടങ്ങിയപ്പോഴത്തേക്കും ലാസ്റ്റ് റോയും കൂടെ ഫില്ലായപ്പോൾ ഞാനും രാഹുലും ഇരുന്നിട്ട് എല്ലാവരും കയറിയിട്ടുണ്ട്, ഇത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സെക്കൻഡ് ഷോ തൊട്ട് ആൾക്കാർ നിറയെ വന്നു തുടങ്ങി. ആഹ് എനിക്ക് തോന്നുന്നു വിത്ത് ആവാസ് വ്യൂഹം ആൻഡ് പുരുഷപ്രേതം എനിക്കൊരു ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഒരു എക്സ്പെക്റ്റേഷൻ എന്തൊക്കെയോ വന്നു. ഉം, അത് ഒരു ഏഹ് ഭയങ്കര ബ്ലെസ്സിങ്ങുമാണ്, അതൊരു ക്രച്ചുമാണ്. അപ്പോൾ there might be people who will not like Sangarshaghadana. കാരണം സംഘർഷഘടനയിൽ കുറച്ചുകൂടെ ഞാൻ നറേറ്റീവിൻ്റെ കാര്യങ്ങൾ പലതും ഒന്ന് സെൽഫ് എക്സ്പ്ലോറേഷനും റിസർച്ചും എല്ലാം കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇന്നലെ ഇത്രയും ആൾക്കാർ സ്വീകരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ആഹ് ഈ പോസ്റ്റ് കോവിഡ് ഒ ടി ടി ഓപ്പണിങ്സും പോസ്റ്റ് കോവിഡ് ഇതും ഓൾസോ മിലേനിയൽസിൽ നിന്ന് ജെൻസിയിലോട്ട് പോകുന്ന ആ ഒരു ഗ്രൂപ്പ് കാണുന്ന മെറ്റീരിയലും ഒക്കെ ഇതുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ അവർക്ക് എവിടെയോ they are not very happy with our kind of films എന്നൊക്കെ തോന്നുന്നുണ്ട്. അത് നമ്മളെ നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയെ നമ്മളെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ we work on a budget which is as small as the caravan budget of Hollywood film, അല്ലെങ്കിൽ അതിനെക്കാട്ടും ചെറുതാണ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിൽ പക്ഷേ still the quality of content they watch high. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസും കാണും, അത് കാണാതിരിക്കില്ലേ.
ഈ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ പേഴ്സണലി സംസാരിച്ച സമയത്തും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ പുസ്തകം ഒരിക്കലും അതുപോലെ സിനിമയായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ആർട്ട് ഓഫ് വാർ പോലുള്ള ഒരു ഒരു Chinese philosophical, not even like philosophical, അവർക്ക്
അതെ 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 manual, it's like user manual പോലെയാണ്, വാഷിംഗ് മെഷീൻ്റെ യൂസർ മാനുവൽ പോലത്തേക്കൊരു.
അങ്ങനെ ഒരു പുസ്തകം ഒരു ഫിക്ഷണൽ ആവുന്നു, അതിനൊരു നരേറ്റീവിലൂടെ ഒരു ലോക്കലൈസ്ഡ് കഥ വരുന്നു അതിലേക്ക്.
ആ അതെ അതെ അതെ
എങ്ങനെയാണ് ഇത് ക്യൂറേറ്റ് ചെയ്തെടുക്കുന്നത്?
അത് ഞാൻ ഈ ബുക്ക് ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു ഒരു സമയത്ത് വെച്ച്. I thought that because I am also an independent film maker, so നമ്മൾ ഒരു വാർ പോലത്തെ ഒരു പരിപാടിയൊക്കെ തന്നെയാണ് ആദ്യമൊക്കെ സിനിമയെക്കുറിച്ച് മനസ്സിൽ വിചാരിച്ചിരുന്നത്. അപ്പം ഈവൻ റോബർട്ട് റോഡ്രിഗോസിൻ്റെ ആണെങ്കിൽ Rebel without a crew, rebel ആണ്. റെബൽ എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരു സിസ്റ്റത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊരു യുദ്ധം പോലെയൊക്കെ ആയപ്പം ആർട്ട് ഓഫ് വാർ എവിടെയോ വന്ന് വായിച്ചു. അപ്പോൾ അതിൽ പല സാധനങ്ങളും ഭയങ്കര രസമായിട്ട് തോന്നി, പല സാധനങ്ങളും ഭയങ്കര സ്റ്റുപ്പിഡായിട്ട് തോന്നി. അപ്പോൾ I wanted to adapt this. അപ്പോൾ അത് ഞാനിത് അഡാപ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു വേറൊരു ഫീച്ചർ ഫിലിം തുടങ്ങിയിട്ട് നിന്നുപോയി. ആ നിന്നുപോയ ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ടും മരിച്ചു. അപ്പോൾ വിനീത് വിനീത് ബസ്രാം സിനിമ ബിയോണ്ട് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന, he was my associate, Majeed മജീദിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പം we always used to speak about cinema a lot, like, and Vineeth is a brilliant brilliant film maker, but മരിച്ചുപോയി. അപ്പോൾ അയാൾ മരിച്ച ന്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഞാൻ വൈഫിനോട് ബീച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്കും തോന്നി, ഓ നമ്മുടെ ഒരു വലിയ പരിപാടി നടന്നില്ല, നമ്മളും മരിച്ചൊക്കെ പോവാം, നമ്മൾ മരിച്ചുപോയാൽ നമുക്ക് പറയാനുള്ള കുറേ കഥകൾ പറയാതെ പോവും എന്ന് തോന്നി. അപ്പം ഏറ്റവും പറയാൻ പേടിക്കുന്ന സാധനങ്ങളിൽ ഒരെണ്ണം എടുത്ത് എങ്ങനെ ഫണ്ട് സ്വരൂപിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തത്. അപ്പം this is something that I wanted to make, but I was scared. അപ്പോൾ ഇതിനെ അഡാപ്റ്റ് ചെയ്തപ്പോൾ ആദ്യം ഞാൻ ഒരു സ്പോർട്സ് ഡ്രാമ ആയിട്ടാണ് തുടങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീം ആ സ്പോർട്സ് ഡ്രാമ പോലെ ഇത് ചെയ്യാമെന്ന് തുടങ്ങി. ഒരു ഫുട്ബോൾ മാച്ചൊക്കെ വെച്ചോ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റോ ഇത് വെച്ചിട്ട്. പിന്നെ അപ്പോൾ അതിൽ പല സാധനങ്ങളും ട്രസ്റ്റിൻ്റെ സാധനങ്ങളും സ്പൈയുടെ സാധനങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചൊരു നോർമൽ വാർ ഫിലിം പോലെ ഒരു ബഞ്ച് ഓഫ് സോൾജേഴ്സ് ചെയ്യാമെന്ന്. അപ്പോൾ അതൊന്നും ആവുന്നില്ല. അപ്പം പിന്നെ ഞാൻ നോക്കുമ്പോൾ I thought like I will make a gangster പരിപാടി. അപ്പോൾ എനിക്ക് പിന്നെ ഈ ബുക്ക് ഫർദർ റീഡ് ചെയ്തപ്പോൾ ഇത് താവോയിസം ഫിലോസഫിന്ന് ആണ്. അപ്പം താവോയിസം യിങ് യാങ് ഉണ്ട്, do nothing ഉണ്ട്. അപ്പം സുനി വന്നിട്ട് do doing nothing ആണ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ പല സ്ഥലത്തും, അവിടെയൊക്കെ ആർട്ടിലൊക്കെ do nothing എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ നൈക്കിയുടെ do nothing ആണ്. അപ്പോൾ ഈ ഇതൊക്കെ ഒരു ഗാങ്സ്റ്റർ പരിപാടിയിൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഓൾസോ നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ള ഗാങ്സ്റ്റർ പരിപാടികളാണ്, അതായത് ബിഗ് ബസ് ഓണേഴ്സും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പം അതൊക്കെ വെച്ചിട്ടൊരു സംഭവം.
ഈ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, എനിക്കത് പലപ്പോഴും പല മേക്കേഴ്സിലും ഒരു കളർ ഇൻഫ്ലുവൻസ് ചെയ്ത് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഫ്രെയിമുകളിലൊക്കെ ഒരു റെഡ് ഉള്ളതുപോലെ, ഒന്നുമില്ലെങ്കിൽ ഒരു ചില്ലിയെങ്കിലും റെഡ് ചില്ലിയെങ്കിലും ഫ്രെയിമിൽ ഉണ്ടാകും എന്നുള്ളത്.
ആ അതെ അതെ,
ഈ ലൈറ്റിംഗ് ആണെങ്കിലും റെഡ് കളേഴ്സ്, അത് പുരുഷപ്രേതത്തിലും ഇതേ ഒരു കളർ റെഡ് കളർ ഡൊമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഈ റെഡ് കളർ ഒബ്സഷനിൽ ഈ ലൈറ്റിങ്ങിൽ അല്ലെങ്കിൽ കളറിങ്ങിൽ ഇങ്ങനെ ഒരു പ്ലേ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
എനിക്ക് റെഡിൻ്റെ ഒബ്സഷൻ ഇതിൽ വോങ്കാർ വായുടെ ഫിലിംസിൻ്റെ സിനിമാറ്റോഗ്രാഫർ ക്രിസ്റ്റഫർ ഡോയിലിൻ്റെ വർക്ക് ഒക്കെയാണ് ഞാൻ റെഫറൻസ് ആയിട്ട് പ്രയാഗിന് കൊടുത്തിരുന്നത്. പ്രയാഗ് അവിടെ നിന്ന് കുറച്ചുകൂടെ ഓൾഡ് ചൈനീസ് ഫിലിംസുകളുടെ റെഫറൻസ് എടുത്തിട്ട് ഒരു പാലറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതിൽ റെഡ്സ് വരും. പക്ഷേ പ്രയാഗിന് സ്റ്റൊറാറോ റെഡ് കളർ യൂസ് ചെയ്യണമെന്ന് ഭയങ്കര, വിക്ടോറിയ സാറുടെ ആ റെഡ് യൂസ് ചെയ്യണമെന്ന് ഭയങ്കര.
ഓക്കെ.
അപ്പോൾ പ്രയാഗ് ആ റെഡ്സിനെല്ലാം ഇങ്ങോട്ട് കാണിച്ചു. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ചൈനീസ് ഇതിൽ റെഡ് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ് ചൈനീസിൻ്റെ ഫ്ലാഗ്സിലും അതിൻ്റെ ഇതിലുമൊക്കെ. പിന്നെ frequency wise also red is at this frequency ഡേഞ്ചറൊക്കെയാണ് red. അപ്പോൾ നമ്മുടെ അലേർട്ട്നെസ് പലപ്പോഴും കൂടും. അപ്പം when the film starts it's it starts in warm colour, പിന്നെ കൂളായി ചെറിയ ചെറിയ റെഡ്സ് ഒക്കെ വന്നിട്ട് പിന്നെ അങ്ങ് റെഡിലോട്ട് തന്നെ എത്തും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഐഡിയ.
ഇതിലിപ്പോ കഥയിലേക്ക് നമ്മൾ പോയാൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ അത് സ്പോയിലർ ആയി പോയേക്കാം എന്ന് എനിക്ക് തോന്നുന്നു.
ആ
അപ്പൊ അത് കുറച്ച് സേഫ് സോൺ മേടിച്ചു കഴിഞ്ഞാല്, പക്ഷെ സ്റ്റിൽ ക്യു ആൻഡ് എ സെഷൻസിൽ സംസാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ
ഈ അതിനകത്ത് നിഷ്കളങ്കരായ ആൾക്കാരും കൊല്ലപ്പെടുന്നുണ്ട് എന്ന് ഒരു ചോദ്യം ചോദിച്ചതിന് കൃഷാന്ത് മറുപടി പറഞ്ഞത് യുദ്ധം അങ്ങനെയാണ്, നിഷ്കളങ്കരായിട്ടുള്ള ഒന്നും ചെയ്യാത്ത മനുഷ്യരുമാണ് കൊല്ലപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ ഉം. അതെ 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 അതെ
ഒരുപാട് യുദ്ധ കാലഘട്ടത്തിലുള്ള ചിത്രങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ അതിൽ യുദ്ധമില്ല.
അതെ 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 അതെ
അങ്ങനെ ഒരു സെറ്റിംഗ് ആണത്. ആ തീരുമാനം എങ്ങനെയുണ്ടാവും?
ആ, അല്ല, ഞാൻ ഇപ്പോൾ വയലൻസ് ആണെങ്കിലും ഓഫ് സ്ക്രീൻ വയലൻസ് എന്ന് വെച്ചാൽ ഒരാൾ ചവിട്ടി ഒരു മാസ്കിൽ പോയി അവിടെയാണ് അടി കിടക്കുന്നത്, തിരിച്ചു വരുന്നു, ആൾക്കാർ സ്ക്രീനിൻ്റെ ബാക്കിൽ ഓടിപ്പോയി, അങ്ങനെയാണ് സിനിമയിൽ ഫുള്ളും വയലൻസ് പോകുന്നത് ആദ്യം. And then we go into one fight which is a very strong violent, യുദ്ധത്തിൻ്റെ ആ ഒരു ഒരു സ്ലൈമും ഗോറും ഒക്കെ വരുന്ന പോലത്തെ ഒരു ഫൈറ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് എനിക്ക് ഈ ഈ അഗ്രഷൻസ് കാണിക്കും, നമ്മൾ ആർട്ട് ഓഫ് വാർ പുസ്തകം വായിക്കുമ്പോൾ ഇത് ഇത് എവിടേക്കാണ് എംപ്ലോയ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഒരു ബേസിക് റിസർച്ച് ഒക്കെ നടത്തി. അപ്പോൾ ചാറ്റ് ജി പി ടി എടുത്ത് ചോദിച്ചപ്പോൾ അത് കുറേ എക്സാമ്പിൾസ് തന്നു, അത് വെച്ച് നോക്കി. അവസാനം എനിക്കൊരു ഒരു ഇൻട്രസ്റ്റിംഗ് ബുക്ക് കിട്ടി, അതിൻ്റെ പേര് ബിബ്ലിയോഗ്രഫിയിലുണ്ട്, വേർ ഇത് എംപ്ലോയ് ചെയ്തേക്കുന്ന കുറേ യുദ്ധങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് എൻ്റെതും തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ട് this my me trying to understand the book, me trying to also make fun of the book, also അതിൻ്റെ ഫിലോസഫിയെ യിങ് യാങ് താവോയിസം എന്ന് പറയുന്ന ഫിലോസഫിയെ ഉൾക്കൊള്ളുന്ന, അങ്ങനെ it's like my research on the topic. പക്ഷേ ഓൾസോ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ വേണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ മാത്രം കിക്കായി പോയത്. അപ്പോൾ അതും കൂടെ അങ്ങനെയാണ് ഇത് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ വന്നപ്പോൾ. പക്ഷേ I am deeply moved by a lot of ഈ വാറും അതും ഇതൊക്കെ എന്നെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്. ബോംബിങ്സ് ഇൻ പാലസ്തീനും അല്ലെങ്കിൽ ലെബാനനിലോട്ട് അയക്കുന്നത് അതൊക്കെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്. കാരണം ഞാനും ബേബിയും വൈഫും ഒക്കെ ആയിട്ടാണ് താമസിക്കുന്നത്. ഇപ്പം ഒരു വാറ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സിനിമയായാലും പൈസ ആയാലും സഡൻലി നമുക്ക് ഒരു ഒന്നുമില്ലാതായി പോകും. അപ്പോൾ ഇവർ suddenly left behind because of some decisions taken by some people in power. അപ്പോൾ അതൊക്കെ കൺസേൺ ആണ്. അപ്പോൾ ഈ വാറിന് എത്ര സ്ട്രാറ്റജൈസ് ചെയ്താലും ഇതിൻ്റെ അകത്ത് നമ്മൾ വാറിൻ്റെ റീസൺസും ഇതൊക്കെ പറഞ്ഞേ പറ്റും. അപ്പോൾ war is not just with two people fighting, ഇത് ആശയങ്ങളുടെ യുദ്ധമാണ്, അങ്ങനെ പല രാജ്യത്തിൻ്റെ ഡിപ്ലോമസിയുടെ സാധനമാണ്.
just
അപ്പോൾ അതൊക്കെ ഇതെല്ലാം കൂടെ ഉള്ളൊരു കീഷ് കിഷ് ജോണറല്ല, ഒരു പോട്ട്പൂറി മെറ്റീരിയലാണ്.
ഓക്കെ. ഈ സിനിമയിലെ പാരലൽ സിനിമയും കൊമേഴ്ഷ്യൽ സിനിമയും എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എപ്പോഴും ആളുകൾ ഡിഫറൻഷിയേറ്റ് ചെയ്ത് പറയാറുണ്ട്. പക്ഷെ കൃഷാന്തിന്റെ സിനിമകൾ വരുന്ന സമയത്ത് ആളുകൾ പൊതുവെ സംസാരിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇപ്പം മോഹൻലാലിന്റെ കൂടെ മമ്മൂട്ടിയുടെ കൂടെയൊക്കെ സിനിമകൾ വരുമോ, അതിനെ പറ്റിയൊക്കെ ആളുകൾ ക്യൂരിയസ് ആവുന്നു. There people are getting a hope, like നമ്മൾ ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പുറത്ത് ഈ കൊമേഴ്ഷ്യൽ സെറ്റിങ്ങിൽ അല്ലാതെ പറയുന്ന സിനിമകൾ ചെയ്താലും അതിന് ആളുകളുണ്ട്, അതിന് കൂടെ നിൽക്കാൻ ആ, അഭിനേതാക്കളുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഒപ്റ്റിമിസം ആളുകളിലേക്ക് വരുന്നുണ്ട്.
ആ, അതെ അതെ, വരുന്നുണ്ട്.
അതിനൊരു കാരണക്കാരൻ കൂടെ ആവുന്നുണ്ട്.
ആ
അതിനെ എങ്ങനെയാണ് ആ സ്വന്തം ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര ഉണ്ടല്ലോ?
അല്ല, ഞാൻ I wanted to make really funny commercial films, comedy ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പ്രിവിലേജ്, നല്ലൊരു കോളേജിൽ പോകാൻ പറ്റിയ പ്രിവിലേജ്, അച്ഛനൊക്കെ അതേപോലത്തെ പുസ്തകങ്ങൾ വായിക്കുന്നതും സിനിമകൾ കാണുന്നതും തന്ന പ്രിവിലേജ്, അത് പ്രൊമോട്ട് ചെയ്ത അമ്മ തന്ന ഇത്, ഫ്രണ്ട്സ്, മണി എന്നൊക്കെ പറയുന്ന പല പല പ്രിവിലേജസ് എൻജോയ് ചെയ്തിട്ടുള്ളതുകൊണ്ട് I can't just make up movie which just humour. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ethno geographical, socio political, philosophical aspect ഇല്ലെങ്കിൽ എനിക്കുണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടം. I like stupid stupid films. They they make me very happy.
Okay.
അതിൻ്റെ ഒരു കഥയും വേണ്ട എനിക്ക്, കുറേ തമാശകൾ, അത് ഊള തമാശകളൊക്കെ മതി, ഞാൻ എൻജോയ് ചെയ്യും. പക്ഷേ ഞാൻ ഉണ്ടാക്കാൻ നേരത്ത് എനിക്ക് തോന്നും I should, കാരണം jokes are funny but people forget jokes. പക്ഷേ when the joke is in context, ആൾക്കാർ ഹ്യൂമർ ഒരു ഇമോഷനിൽ കൂടെ കടന്നു പോയിട്ട് ഇതിൻ്റെ കോർ ഇമോഷൻസിലോട്ടൊക്കെ പോകും. അപ്പം അങ്ങനെയൊക്കെ ഹ്യൂമറിനെയൊക്കെ അങ്ങനത്തെയൊക്കെ സിനിമ ചെയ്യാനാണ് ആഗ്രഹം. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇൻസ്പയർഡൊക്കെ ആവുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെ ഒരുപാട് പേര് ഇൻസ്പയർഡ് ആണ്. അപ്പോൾ I don't know if I am a good example or a bad example or anything. അത് ആൻഡ് അത് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നില്ല. അത് it's fun that അങ്ങനെയൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ സിനിമ ഒരു ഒരുപാട് ഫിലിം മേക്കേഴ്സ്, സിനിമ ഒരു ഫിലിം മേക്കേഴ്സും പ്രൊഡ്യൂസേഴ്സും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ സിനിമയ്ക്ക് ഭയങ്കര മിസ്റ്റിസിസവും മിസ്റ്ററിയൊക്കെ ഉണ്ടാക്കി ഇതെന്തോ ഒരു ഭയങ്കര സംഭവമാണ്, ഇതിൽ കയറിക്കഴിഞ്ഞാൽ ഇന്ന പരിപാടികൾ ചെയ്യണം, ഇന്ന ചേഞ്ചസ് ചേഞ്ച് ഓവേഴ്സും കോംപ്രമൈസസും ഒക്കെ ചെയ്യണം, ഇന്ന ആൾക്കാരെ ചുമ്മാ റെസ്പെക്ട് ചെയ്യണം, ഇവിടെ അങ്ങനെയൊക്കെയുള്ളൊരു ഹൈറാർക്കിയൽ മോഡലിൽ ഇതിനെ ഇതിനെ മിസ്റ്റിസിസം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പല തൊഴിലിടങ്ങൾ പോലെ ഇവിടെ ആക്ച്വലി ഫൺ ഭയങ്കര ഫണ്ണായിട്ട് നമുക്ക് എൻജോയും ചെയ്യാം. ആ ചെയ്യുന്ന പരിപാടിക്ക് ബയേഴ്സും കാണും, ക്യാപിറ്റലിസത്തിൽ അത് വിറ്റും പോകും, ഞാൻ ആർക്കും ഇത് ചെയ്യാനൊക്കെ പറ്റും. അത് I just want tell people that അത് ഭയങ്കര don't think too much. പക്ഷേ always try to communicate and try to give people something. Like എന്ന് വെച്ചാൽ നമ്മൾ അവർ മോട്ടിവേറ്റഡ് ആയിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ സിനിമ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സിനിമ ചെയ്യാം. പക്ഷെ അതിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളും ഒന്നും വരത്തില്ല. അങ്ങനെ ചെയ്യാം, അതിൽ നിന്ന് കൾച്ചറൽ ക്യാപിറ്റൽ വരും, അവാർഡ്സ് വരും, കുറേ നല്ല ബ്രേക്ക് ഡൗൺസ് വരും. പക്ഷേ I don't think that will, because you are living in a capitalist space, you also need money. അപ്പോൾ try to make your communication idea interesting. പറയുന്നത് എൻ്റർടൈനിങ് എന്ന് പറഞ്ഞത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രസൻറ്റ് ചെയ്താൽ ചിലപ്പോൾ അത്.
ഈ I F F K വേദിയും ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. ഇപ്പൊ മുന്നേ ഒരു ഒരു പർട്ടിക്കുലർ പ്രിവിലേജുള്ള ആളുകളിൽ നിന്നും ഇപ്പൊ കുറച്ചുകൂടെ ജനകീയമായിട്ട് ആർക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ എല്ലാ ആളുകളെയും റിസീവ് ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ കൊടുക്കുന്നു. ആ ഒരു മാറ്റത്തിന് എങ്ങനെ കാണും?
എനിക്ക് മൊമെന്റ് ഫോർ ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറയുന്ന ഒരു ഒരു സമരം നടന്നായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. I think that has influenced I F F K quite a lot. അത് നല്ലൊരു മാറ്റമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ T V Chandran sir, Adoor sir എന്നൊക്കെ പറയുന്ന ഇവരെല്ലാവരും ആക്ച്വലി ഒരു ഫിലിം കൾച്ചർ പണ്ടേ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫിലിം കൾച്ചറിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും സിനിമ കാണാൻ വരുന്നുണ്ട്, യൂത്ത് വരുന്നുണ്ട്. ഓൾസോ എല്ലാവരും സിനിമ കാണാനൊന്നുമല്ല വരുന്നത്. It's like a get together for a lot of people to meet. ഒരു ഫെസ്റ്റിവലൊക്കെയാണ്. പിന്നെ സിനിമാക്കാർക്ക് സിനിമാക്കാരുടെ തൊഴിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് മെമ്മറി എന്ന് വെച്ച് കഴിഞ്ഞാൽ it's it's I I തറയിലൊക്കെ ഇരുന്നതൊക്കെ തന്നെ ഫേവറേറ്റ് മെമ്മറി. അതുപോലെ തിയേറ്ററിൻ്റെ അകത്തിരുന്നിട്ട് പിന്നെ അടുത്ത ഷോ തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത ഷോയും കൂടെ അല്ല അതിൻ്റെ അകത്ത് തന്നെ ഒളിച്ചൊക്കെ ഇരുന്ന്
വരിയിലേക്ക് എത്താനുള്ള okay
അടുത്ത ഷോ കാണാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ടെന്നോ ലെവനോ കണ്ടൊക്കെയാണ്.
okay
അപ്പോൾ ഒരു ഷോ കഴിഞ്ഞിട്ട് അടുത്ത ഷോയൊക്കെ ക്യൂ നിൽക്കാതെ അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആക്ച്വലി മിസ്ലീഡിങ് പീപ്പിൾ.
അതെ അതെ.
ഈ വർഷം ഇപ്പം സ്വന്തം സിനിമ വന്നിട്ടുണ്ട്, അത് കണ്ടു. അതല്ലാതെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ട് തോന്നിയൊരു സിനിമ ഏതായിരിക്കും?
അല്ല, എനിക്ക് I am suppose to watch Path tomorrow. ശിവരഞ്ജിനിയുടെ ഫിലിമും എനിക്ക് വാച്ച് ചെയ്യണം. അങ്ങനെ കുറേ ഫിലിംസ് വാച്ച് ചെയ്യാനുണ്ട്. പക്ഷേ ഞാൻ വാച്ച് ചെയ്തതിൽ I am നെവാങ്ക എനിക്ക് it move me quite a bit. എനിക്കത് ഭയങ്കര എന്ന് വെച്ചാൽ മാനിപ്പുലേറ്റേഴ്സിൻ്റെ ഒരു ഒരു നേച്ചർ, അത് സെക്ഷൽ മാനിപ്പുലേറ്റേഴ്സ് മാത്രമല്ല ഇൻ ജനറൽ, അത് ഭയങ്കര രസമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നു അങ്ങനത്തെ ബിഹേവിയേഴ്സിനെ കുറിച്ചും. എൻ്റെ അങ്ങനത്തെ ഉണ്ടെങ്കിലും ഞാനത് സ്വന്തമായിട്ട് തന്നെ കോൾ ഔട്ട് ചെയ്യുന്നു. എൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചിട്ടുള്ള ആൾക്കാരെ എനിക്ക് അതിൽ കാണാൻ പറ്റി. അപ്പോൾ I feel that I am Nevenka is sexual മാത്രമല്ലെന്നേ, like ലൈസും gas ലൈറ്റിങ്ങും ഒക്കെ ഉള്ളൊരു പരിപാടി.
ഓക്കെ,
അപ്പോൾ എനിക്കത് ഭയങ്കര കണക്റ്റായി.
ഞാൻ ഇതിന്റെ ഇടയിൽ ആക്ടേഴ്സിനെ പറ്റി ചോദിക്കാൻ വിട്ടുപോയി. They are a very important factor in your movie. Like അതിൽ മേജർ കാസ്റ്റ് എന്നോ മൈനർ കാസ്റ്റ് എന്നോ എന്നുള്ള അതില്ല.
യാ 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 ഇല്ല ഇല്ലേ,
They are all working together like equally എന്നുള്ളൊരു ഒരു ഫാക്ടർ ഉണ്ട്.
അതെ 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 അതെ. Thank you thank you.
ഈ ഈ ആക്ടേഴ്സിനെ കൊണ്ടുവരുന്നത്, you are not picking up the the stars for the movie. Like ഒരു സ്റ്റാർ എന്നുള്ള രീതിയിലോ അങ്ങനെ ഒന്നും ഒരു നായകനായിട്ടോ വില്ലനായിട്ടോ വരുന്നില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ഈ കാസ്റ്റിനെ ഫിക്സ് ചെയ്യുന്നത്, അവരുടെ ഒരു പ്ലേ ക്രിയേറ്റ് ചെയ്യുന്നത്, അവരെ ഇതിനകത്തേക്ക് തന്നിട്ടുള്ള ഒരു ഇൻപുട്ട് അതൊന്ന് വിശദീകരിക്കാമോ?
ഇതിൽ ഞാൻ ആദ്യം ഈ ക്യാരക്ടർ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഈ സനു പടവീടൻ, കൊടമഴ സുനിയായിട്ടുള്ള Pada has acted in my all movies. He's acted in Aavasavyuham, the brother who gets killed. പുരുഷപ്രേതത്തിൽ പുള്ളി ഒരു സ്പൈ ആണ്, രണ്ട് ഷോട്ടിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ അപ്പോൾ എനിക്ക് പുള്ളിയെ കാസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. കാരണം ഓൾ ടുഗദർ പുള്ളിക്ക് ഭയങ്കര ബയസായിട്ട് പറയുന്നത് ഗുണ്ടാ ലുക്കുണ്ടെന്ന് പറയുന്നത് അങ്ങനെയല്ലാതെ ഭയങ്കര ഒരു ആൽഫ ഒരു പേഴ്സൺ കൺട്രോൾ കിങ് ലുക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ കിങ് എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പം നമ്മൾ പടച്ചേട്ടനെ ഇപ്പം നോക്കിയാലും അയാൾക്കൊരു ഒരു അംഗരക്ഷകനുണ്ട്, ഒരു തേരാളിയുണ്ട്, പിന്നെ ഒരു സേനാധിപനുണ്ട്. ഒരാൾ ഫുഡ് ടെസ്റ്റ് ചെയ്യും, ഒരാൾ റൈഡ് ചെയ്യും, അങ്ങനെ.
ആ
അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ സിലേഷിനെ ഞാൻ സിലേഷ് എനിക്ക് പോർട്ട്ഫോളിയോ ഒക്കെ അയച്ചു തന്ന സിലേഷിന് പരിചയമുണ്ട്. പിന്നെ പടച്ചേട്ടൻ runs a company called Joker Showreels.
Yes.
Joker Showreels ഒരുപാട് ഓഡിഷനൊക്കെ നടത്തി. അപ്പോൾ അവരുടെ കുറേ ആൾക്കാരുണ്ട്. So we got them also. അങ്ങനെ കറക്റ്റ് ആൾക്കാരെ നമ്മൾ കാസ്റ്റ് ചെയ്തു. വിഷ്ണു ഇതിൻ്റെ ഇടയിൽ വിഷ്ണു പടച്ചേട്ടനും വിഷ്ണുവും ഇതിൻ്റെ റൈറ്റിങ്ങിൻ്റെ കൂടെ ഞാൻ ചെന്ന് ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വിഷ്ണു എ ഡി പോലെ വർക്ക് ചെയ്യാനാണ് തോന്നിയത്. വിഷ്ണു പറഞ്ഞ് എന്ന് വെച്ചാൽ I think Vishnu is one of the smartest actors that I know. I I think is a super star because Vishnu does not choose films unless the film is really good. അയാൾക്ക് സ്ക്രിപ്റ്റിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. അപ്പം അയാൾ അയാളൊരു ഓഡിയനും കൂടെയാണ്. അപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടുന്ന കണക്ട് ചെയ്യുന്ന സാധനങ്ങളിൽ അയാൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കും. അല്ലാത്തതിൽ അയാൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല, ചിലപ്പോൾ പോകത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ഇതിൻ്റെ റൈറ്റിങ്ങിൽ ഞാൻ ചെന്ന് ബൗൺസ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷനൊക്കെ പുള്ളിക്കുണ്ട്. ഇടയിൽ വെച്ച് like I felt that what if he plays the other guy, it be fun എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും ഒരേ ലുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചു. പിന്നെ വിഷ്ണു ഒരു വണ്ടർഫുൾ ആക്ടറാണെന്ന് എനിക്കറിയാം. കാരണം ഇൻസോംനിയ നൈറ്റ്സ് ഉണ്ട്. We were supposed to do a film together, the film that got cancelled.
Okay
Suppose അതിൻ്റെ അകത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ വിഷ്ണു ആയിരുന്നു. ഓൾടുഗദർ വിഷ്ണുവും വന്നു. പിന്നെ രാഹുലിനെ എനിക്ക് കോമഡി ചെയ്യിപ്പിക്കണമായിരുന്നു.
okay
Like it's a comic character, it's a funny character. അപ്പോൾ രാഹുലിനെ കോമഡി അങ്ങനെ അങ്ങനെ ആൾക്കാരെ പ്ലേസ് ചെയ്തു. പിന്നെ അല്ലാതെ കമ്മീഷണറായിട്ട് വിഷ്ണു സജസ്റ്റ് ചെയ്തതാണ് മൃദുലയെ. അപ്പം മൃദുല ഒരു വന്നു മീറ്റൊക്കെ ചെയ്തു. അപ്പം അവരുടെ വർക്കും കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇതായി. പിന്നെ പൊന്നൻ ചേട്ടൻ, the guy who says the core idea of the film, ഇവിടെ ആരും ജയിക്കൂല സാറേ എന്ന് പറയുന്നത് പൊന്നൻ ചേട്ടൻ പുരുഷപ്രേതത്തിൽ ആ ഡെഡ് ബോഡി എടുക്കാൻ പോകുന്ന ചേട്ടനാണ്.
ആ ഓക്കെ
അപ്പം പുള്ളിക്കാരൻ ഭയങ്കര നല്ല ആക്ടറാണ്. അപ്പോൾ എനിക്ക് ഈ ലോങ് ഡയലോഗ് പറയാൻ പറ്റുമെന്ന് ഞാൻ അയച്ചു കൊടുത്തു. പുള്ളി പറഞ്ഞു. പിന്നെ എൻ്റെ മുമ്പ് പറഞ്ഞു. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ആത്മബന്ധമുണ്ട്. പുള്ളി എൻ്റെ സീരീസിലൊക്കെ ആർട്ട് ചെയ്ത ഹംസയുടെ ടീമിലുള്ള ആളാണ്. Have been to his house and നമ്മൾ we have shot in his house. അപ്പം അങ്ങനെ കറക്റ്റ് കാസ്റ്റ് ഫിറ്റായി. ജെയിൻ ചേട്ടൻ, ജെയിൻ എന്ന് പറയുന്നത് ഒരു മടിയിൽ കനമില്ലാത്തവൻ എന്നൊക്കെ പറയുന്ന ഡയലോഗ് പറയുന്നത്.
ആ
പുള്ളി is from, I have seen him in Don Palathra's works.
Okay
അപ്പോൾ ജെയിൻ ചേട്ടൻ ഡോൺ ജെയിൻ ചേട്ടനെ സജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ പുള്ളിയുടെ വർക്ക് കണ്ടു. അങ്ങനെ പല സ്ഥലത്തുനിന്നും സോഴ്സ് ചെയ്ത് സോഴ്സ് ചെയ്ത് ഒരുപാട് ആക്ടേഴ്സ്, മേഘ, അങ്ങനെ അന്ന്
ഇതിപ്പോ സ്പോയിലർ ആയി ആവില്ലെങ്കിൽ എനിക്ക് ചോ പറയാനുള്ള പറയാണോ ചോദിക്കാണോ എന്ന് എനിക്കറിയില്ല.
ആ, ആ,
അത് ഇപ്പം ഇതിലെ ക്യാരക്ടേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ നമുക്ക് ആളുടെ അടുത്തുള്ള പേഴ്സ്പെക്റ്റീവ് പിന്നെ മാറുന്നുണ്ട്.
അതെ അതെ അതെ
ഇത് ഇതൊരു മനഃപൂർവ്വമുള്ള ഇതാണെന്ന് എനിക്ക് ഉറപ്പാണ്.
അതെ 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 So this is a yin yang ആണ്. So everything has a positive and a negative side. Everything has two poles. Everybody is good and bad. Black and white എന്നൊക്കെ പറയുന്ന യിങ് ആൻഡ് യാങ്ങിന്റെ കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ ശരിയെന്ന് വിചാരിക്കുന്ന ശരിയല്ലാത്ത ശരി, പിന്നെ ഈ ശരിയും തെറ്റൊന്നും യുദ്ധത്തിൽ അറിയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരു ആൻറ്റി ഹീറോസ് ജേർണിയും കൂടെ, ഹീറോ വിത്ത് തൗസൻഡ് ഫേസസ് എന്ന് പറയുന്ന ഞാൻ പറ ആ ആ ഒരു ബുക്കുണ്ട്.
എന്നോട്
അപ്പോൾ ആ ബുക്കിൽ ഒരു ഹീറോസ് ജേർണി എന്ന് പറഞ്ഞാൽ നായക പര്യടനം, നായകന് നായകൻ നോർമലായിട്ട് ഒരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് നായകനൊരു ഒരു അൺറിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനോ ഒരു ലോകമോ വരും, നായകൻ അതിൻ്റെ അകത്ത് കയറും, അവിടെ കുറേ സാധനങ്ങൾ നായകന് കിട്ടും, നായകൻ അതിൽ മരിക്കും, പിന്നെ നായകൻ ഉയർത്തെഴുന്നേൽക്കും. ഇതാണ് ഒരു ആ, ഒരു ഹീറോസ് ജേർണി. അപ്പം ഞാൻ I am trying an anti heroes journey here.
നേരെ തിരിച്ച്
അതെ അതെ I think Deadpool one has two has tried an anti heroes journey also. അപ്പോൾ ഇതിൽ നായകൻ അല്ല will negative ആണ് അയാളുടെ ജീവിതം, അയാൾ സ്പെഷ്യൽ വേൾഡിലല്ല വരുന്നത്, അയാൾ അയാളുടെ നോർമൽ വേൾഡിലോട്ടാണ് വരുന്നതെന്നൊക്കെ ഒരു trip that I was in. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ റൈറ്റിങ്ങിൽ ട്രൈ ചെയ്തു. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും ഒരു സൈഡും വേറൊരു സൈഡും കാണിക്കും. അത് ഈ യിങ് യാങ് ആണ്. അതുപോലെ തന്നെ എൻ്റെ മ്യൂസിക് ഡയറക്ടർ മ്യൂസിക്കിൽ ആ ഒരു യിങ് ആൻഡ് യാങ് ട്രൈ ചെയ്തിട്ടുണ്ട്, സിനിമാറ്റോഗ്രാഫർ സിനിമാറ്റോഗ്രഫിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ like everyone has done their part in understanding this philosophy. മനസ്സിലാവുന്നു ഇല്ല എന്നുള്ളതല്ല, അതിൻ്റെ ഒരു കോർ കോൺസെപ്റ്റ് എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ട്.
അതിന്റെ എസ്തെറ്റിക്സും അതിനകത്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്.
ആ അതെ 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 അതെ
ഓക്കെ, അപ്പം അടുത്ത ഇനിയും ഒരുപാട് പ്രദർശനങ്ങൾ ബാക്കിയുണ്ട്, രണ്ട് ഷോയും കൂടെ ഇനി ബാക്കിയുണ്ടെന്ന് തോന്നുന്നു.
ഉം, അതെ ഉണ്ട് ഉണ്ട്
അപ്പം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, ഈ ഫെസ്റ്റിവലിന് പുറത്തും ഒരുപാട് ആളുകളിലേക്ക് ആക്സസ് ആവുന്ന രീതിയിലേക്ക് സിനിമ വളരട്ടെ, ഒരുപാട് സിനിമകൾ ഉണ്ടാവട്ടെ, നമുക്ക് വീണ്ടും സംസാരിക്കാൻ പറ്റട്ടെ.
Super duper. Thank you, thank you.
Thank you.